IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ അവിശ്വസനീയ ത്രില്ലർ വിജയത്തിൽ RCB. RCBയുടെ ഈ വിജയത്തോടെ 16 പോയിന്റോടെ പോയിന്റ് പട്ടികയിൽ മുംബൈ ഇന്ത്യൻസിനെ മറികടന്നുകൊണ്ട് ഒന്നാം സ്ഥാനത്തും എത്തിയിരിക്കുകയാണ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത RCB നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 213 റൺസായിരുന്നു നേടിയത്. RCBക്ക് വേണ്ടി ഓപ്പണർമാരായ ജേക്കബ് ബേത്തൽ, വിരാട് കോഹ്ലി എന്നിവർ മികച്ച തുടക്കം നൽകി. ബേത്തൽ 33 പന്തിൽ 55 റൺസ് നേടിയപ്പോൾ വിരാട് കോഹ്ലി 33 പന്തിൽ 62 റൺസ് നേടി. ശേഷം മധ്യനിര ബാറ്റർമാർ ദുരന്തമായി മാറുന്നതായിരുന്നു കാണാൻ സാധിച്ചത്. ശേഷം ഫിനിഷറായി എത്തിയ റൊമേരിയോ ഷെപ്പേർഡ് പ്രകമ്പനം കൊള്ളിപ്പിക്കുന്ന രീതിയിലുള്ള ബാറ്റിംഗായിരുന്നു ചിന്നസ്വാമിയിൽ കാഴ്ചവെച്ചത്. 378 എന്ന വെടിക്കെട്ട് സ്ട്രൈക്ക് റേറ്റിൽ വെറും 14 പന്തിൽ 53 റൺസ് നേടി അദ്ദേഹം പുറത്താകാതെ നിന്നു. ഇങ്ങനെ ഈ കരുത്തിലായിരുന്നു RCB 213 എന്ന സ്കോറിൽ എത്തിച്ചേർന്നത്. CSKക്ക് വേണ്ടി പതിരാന 3 വിക്കറ്റ് നേടിയപ്പോൾ നൂർ അഹമ്മദ്, സാം കറൻ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ CSKക്കും മികച്ച തുടക്കം നൽകി. എന്നാൽ ഷെയ്ഖ് റഷീദ്, സാം കറൻ എന്നിവർ പെട്ടെന്ന് മടങ്ങിയെങ്കിലും ആയുഷ് മാത്രേ ജഡേജ സഖ്യം മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. ആയുഷ് മാത്രേ 48 പന്തിൽ 94 റൺസ് നേടിയപ്പോൾ രവീന്ദ്ര ജഡേജ മത്സരത്തിൽ 45 പന്തിൽ 77 റൺസ് നേടി പുറത്താകാതെ നിന്നിരുന്നു. ശേഷം ആയുഷ് മാത്രേ മടങ്ങിയെങ്കിലും ശേഷമെത്തിയ ഡെവാൾഡ് ബ്രവിസ് ഡക്കായി മടങ്ങിയിരുന്നു. ബ്രവിസ് LBWയിലായിരുന്നു പുറത്തായത്. എന്നാൽ റിവ്യൂ എടുക്കാൻ സാധിച്ചില്ല. ഇത് വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. അമ്പയർ റിവ്യൂ എടുക്കാൻ സമ്മതിച്ചില്ല. ഇതിന് കാരണം സമയം കഴിഞ്ഞു എന്നത് തന്നെയായിരുന്നു. ഇതിനെ ചൊല്ലി രവീന്ദ്ര ജഡേജ, ഡെവാൾഡ് ബ്രവിസ്, RCB താരങ്ങൾ, അമ്പയർമാർ എന്നിവർ വലിയ വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നത് കണ്ടിരുന്നു. ശേഷം MS ധോണിയും 8 പന്തിൽ 12 റൺസ് നേടി പുറത്തായി. ശിവം ദുബെ 3 പന്തിൽ 8 റൺസ് നേടി പുറത്താകാതെ നിന്നെങ്കിലും 2 റൺസ് അകലെ RCB ഒരു അവിശ്വസനീയ വിജയം സ്വന്തമാക്കുകയായിരുന്നു.